പത്തനാപുരം E M S സഹകരണ ആശുപത്രിയിൽ നിർമ്മിച്ച സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനവും ആറാമത് വാർഷിക ആഘോഷവും നടന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
പത്തനാപുരത്ത് കുറച്ചുകൂടി ആശുപത്രി സൗകര്യം വേണം എന്നുള്ളൊരു ആവശ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു സഹകരണ ആശുപത്രി ഉണ്ടാകുന്നതിനെ പറ്റി ഞങ്ങൾ ആലോചിച്ചത്. അങ്ങനെ ആലോചിക്കുമ്പോൾ ചില മാതൃകകളുണ്ടായിരുന്നു. പെരിന്തൽമണ്ണ E M S hospital നമ്മുടെ വടക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലുകളൊന്നാണ്. പെരിന്തൽമണ്ണ E M S hospital വന്നതിന് ശേഷമാണ് പെരിന്തൽമണ്ണയിൽ ഒന്ന് രണ്ട് മെഡിക്കൽ കോളേജ് വന്നു, വളരെ വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി hospital വന്നു, ധാരാളം ഡോക്ടർമാരുടെ ഒരു നഗരമാണ്, അതൊരു health സിറ്റിയായി മാറി. വാസ്തവത്തിൽ ഈ പെരിന്തൽമണ്ണയിൽ ഇ എം എസ് ഹോസ്പിറ്റലാണ് ഏറ്റവും പ്രധാനമായിട്ട് അവിടെ വന്നത്. വലിയ ഹോസ്പിറ്റലാണ്. എൻ എസ് hospital പത്തനാപുരം ഒരു വലിയ നഗരപ്രദേശമല്ല, ചെറിയ ഒരു പട്ടണമാണ്. കൂടുതൽ സൗകര്യങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ നാട്ടിൽ തന്നെ ആളുകൾ നിൽക്കാനും ചികിത്സിക്കാനും വിശ്വാസത്തോടു കൂടി ഇവിടെ താമസിക്കാനും ഒക്കെ പറ്റണമെങ്കിൽ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ആശുപത്രി. പ്രധാനപ്പെട്ട സൗകര്യങ്ങളാണ് കമ്പോളം, സിനിമാ തിയേറ്റർ, കോളേജുകൾ, ഇതെല്ലാം വേണം. അങ്ങനെയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വന്നത്. ആറ് വർഷമാകുമ്പോഴേക്കും നമുക്ക് അഭിമാനിക്കാവുന്ന തരത്തിൽ തന്നെ ഈ ആശുപത്രിക്ക് നിലനിന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. ആശുപത്രി വന്നാൽ നല്ല ഐശ്വര്യമുള്ള വൃത്തിയുള്ള ഒരു സൗകര്യത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുന്ന ഒരാശുപത്രി എന്നുള്ള പേരുണ്ട്.
അത്യാഹിത വിഭാഗം മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ വാർഷികാഘോഷത്തിൽ ഇ എം എസ് ആശുപത്രി മഹാനായ കേരളത്തിൻ്റെ ഏറ്റവും മഹാനായ നേതാക്കൾ മുൻപന്തി നിൽക്കുന്ന രാഷ്ട്രീയ നേതാവായിരുന്നു ഇ എം എസ്. അദ്ദേഹത്തിൻ്റെ നാമത്തിൽ പത്തനാപുരത്തൊരു hospital തുടങ്ങുമ്പോൾ അത് വിജയിക്കണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിച്ചു. കാരണം വളരെ കഷ്ടപ്പെട്ടാണ് ഈ ആശുപത്രി മുന്നോട്ട് നയിച്ചത്. ആറ് വർഷം പിന്നിടുമ്പോൾ അതിമനോഹരമായൊരു പുതിയ ബ്ലോക്കും അവിടെ എമർജൻസി സൗകര്യങ്ങളും ആക്സിഡൻറ്റ് ട്രോമാ കെയർ അടക്കമുള്ള എല്ലാ എമർജൻസിയും അതുപോലെ ചെറിയ ഒരു മൈനർ ഒ പിയും എല്ലാം അവിടെ തന്നെയുണ്ട്. അത്യാവശ്യം നല്ല ഡീലക്സ് പേവാർഡുകളും അതിലൊരുക്കിയിട്ടുണ്ട്. പത്ത് പതിനാല് പതിനെട്ടോളം പേവാർഡുകളുണ്ട്. ഇതൊക്കെ ഇന്നത്തെ കാലത്തെ ആശുപത്രിയുടെ സൗകര്യങ്ങളാണ്. കിടത്തി ചികിത്സിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ വളരെ അത്യന്താപേക്ഷിതമാണ്.
ആശുപത്രി പ്രസിഡന്റ് ബി ദസ്തഗീർ സാഹിബ് അധ്യക്ഷത വഹിച്ചു. Multi dispensary I C U C P M ജില്ലാ സെക്രട്ടറി എസ് വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു. ഓഹരി നിക്ഷേപം Kerala Shops and Commercial Establishment Board Chairman K Rajagopal സ്വീകരിച്ചു. S F E C S R fund K Varadarajan കൈമാറി. General convener N Jagadeesan, Horticorp chairman S Venugopal, agro fruits chairman Benny Kakkad, C R Najeeb, H Najeeb Muhammad, B Ajayakumar, S Muhammad Aslam, Biju K Mathew, A Madhavan Pillai, M Abdul Haleem, Anto George, P Shibu, A Anandavalli, S Thulasi, Farooq Muhammad, ആശുപത്രി superintendent doctor Rizvi Muhammad, secretary C S Ajay എന്നിവർ സംസാരിച്ചു. News bureau, Pathanapuram.